ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നീ എന്നാത്തിനാണ് ഇങ്ങനെ ബാക്കിലോട്ട് ബാക്കിലോട്ട് പോകുന്നേ? ഇവളിവിടെ വന്ന് കയറിയ ഡോഗാണ് കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ പോയാലും ഒരു രണ്ട് മാസം മൂന്ന് മാസമൊക്കെ ആവും വന്ന് കയറിയിട്ട്. വന്നപ്പോൾ ആൾ പ്രഗ്നൻ്റ് ആയിരുന്നു. ഇവിടെ വന്നതിന് ശേഷം വേറൊരു വീട്ടിൽ പോയാണ് ഡെലിവറിയൊക്കെ കഴിഞ്ഞു. അവിടെ നിന്ന് അവർ എന്താ ചെയ്യുക, കുട്ടികളെയും ഇതിനെയൊക്കെ മാറ്റാനായിട്ട് നോക്കി. അവസാനം നമ്മളെ വീട്ടിൻ്റെ സൈഡിലെടുത്തുകൊണ്ടെന്ന് വെച്ചു. കുറച്ച് ദിവസം അവിടെ വെച്ചോണ്ടിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അങ്ങ് എങ്ങോട്ടൊക്കെ ഞാൻ കൊണ്ടുപോയി. പിന്നെ ഒരെണ്ണം ടോയ്ലറ്റിൻ്റെ ഡ്രൈനേജിൽ വീണു. പിന്നെ ഫയർഫോഴ്സുകാർ വന്ന് രക്ഷപ്പെടുത്തി. അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ ഉണ്ടായിട്ടോ. പക്ഷെ ഒരു നേരത്തെ ആഹാരം കൊടുത്തതേ ഉള്ളൂ. എന്ത് സ്നേഹമെന്നറിയോ? ഏത് രാത്രി നമ്മൾ ഒറ്റയ്ക്ക് ഇറങ്ങിയാലും നമുക്കൊരു കൂട്ടൊരു കാവലായിട്ടുണ്ടാവും. ഇങ്ങോട്ട് വാടി. നമ്മൾ സ്നേഹിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, മനുഷ്യനെയല്ല സ്നേഹിക്കാനുള്ളത്, ദേ ഇവരെ പോലുള്ളവരെ സ്നേഹിക്കാനുള്ളത്. പൂച്ച സാറിന് ഇവിടെ താഴത്തുനിന്ന് നിൽക്കാൻ വയ്യ. എവിടെ പോവാ? ഇവരും അതുപോലെ തന്നെ കേട്ടോ. ഇവർ രണ്ടുപേരുണ്ട്, ഒരു ഒരു ഫുള്ള് ബ്ലാക്കും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റും. ഇവരുടെ അമ്മയുണ്ടേ. ഇവരുടെ അമ്മ ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ തന്നെ ഇവളെ പോലെയാണ് ഇരിക്കുന്നത് ഇവരുടെ അമ്മ കേട്ടോ. പക്ഷെ വാലൊരു സൈഡിലേക്ക് ഇങ്ങനെ ചെറുതായിട്ട് വളഞ്ഞിട്ടുണ്ട്. അയ്യോ, ഒരു ദുഷ്ട സ്ത്രീയാണത്. ദേ ഇവരെ കണ്ടോ, ഇവർ ഇവളുടെ മക്കളാണ്. ഇനി രണ്ടാളും കൂടെ ഉണ്ട്. ഒരാളങ്ങ് തീരെ അങ്ങ് കുഞ്ഞാണ് കേട്ടോ, വളർച്ചയില്ലാന്ന് തോന്നുന്നു, തീരെ ഒരു ചെറിയ കുഞ്ഞാണ്. പിന്നുള്ളത് വേറെ രണ്ടുപേരുണ്ട്. അതിൽ ഒരാൾ എന്നെ കണ്ടിട്ട് ഒറ്റ ഓട്ടം. ഇവർ രണ്ടുപേർക്കും പേടിയൊക്കെ ചെറുതായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഒരു ആണും ഒരു പെണ്ണുമാണ്. ഇതിന് ആണിനെയും പെണ്ണിനെയൊക്കെ എടുത്തുകൊണ്ട് പോകാനായിട്ട് കുറേ പേരൊക്കെ വന്നിട്ടോ, ഞാൻ കൊടുത്തില്ല. ഈ വീഡിയോ കണ്ണിൻ്റെ അത്രയൊന്നും ഇല്ല കേട്ടോ, കുഞ്ഞാളാണ് രണ്ടാളും. അയ്യോ പെട്ടുപോയിരിക്കുന്നുണ്ടോ. ചൂച്ചു ആള് ഭക്ഷണമൊക്കെ കഴിച്ചു, ദേ ഉഷാറായിട്ട് കിടക്കുന്നു. ഇതിവിടെ എന്താ ഈ വേസ്റ്റ് കത്തിക്കാനിരുന്ന സ്ഥലമാണേ. അവിടെ വന്നിരുന്നാണ് ഈ മറിയുന്നത്. കാണിച്ചു തരാം. നല്ലോണം ഫുഡൊന്നും എടുക്കാൻ തുടങ്ങിയിട്ടില്ലേ ഈ കുഞ്ഞുങ്ങൾ. പക്ഷെ എന്തെങ്കിലുമൊക്കെ കൈ കിട്ടും, അതൊക്കെ പറക്കി അങ്ങ് കഴിക്കും. ചിലപ്പോൾ കല്ലൊക്കെ പറക്കി കഴിക്കണാണോ വായിലിട്ട്. ദേ നിൽക്കുന്നു, ദേ ഈ കുരുപ്പ്, ഇതിൻ്റെ ഈ കുരുപ്പാണ് രസം. ഇതിൻ്റെയൊക്കെ കളി കണ്ടോണ്ടെങ്കിൽ എന്ത് രസമാണെന്നറിയോ. എനിക്ക് ഇതിനെയൊക്കെ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ.
കുക്കു, അത് പല്ലിൽ കുരുങ്ങട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടാനില്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. ഏ എവിടെ? Hey hey baby, hey baby, ഒരു ബൈ പറ, ഒരു ബൈ പറ, പറ. മുഖത്ത് നോക്കിയിരിക്കാതെ പറയടോ, പറയൂലേ? എന്തോ വരുന്നോ? അയ്യോ, അതാണ് വാല് കേട്ടോ. അടിയുടെ പോവാ രണ്ടാളും കൂടി. ഇനിയിപ്പോൾ ചാമ്പലുണ്ട് അതിൽ, അതിലിപ്പോൾ കിടന്ന് മറിയും. കളി ഒരു രക്ഷയില്ല കേട്ടോ, ഇവരുടെയും പൂച്ചയുടെയും കളി. പക്ഷേ ആ തള്ളപ്പൂച്ച ഉണ്ടല്ലോ, ഇവരെ അടിക്കും. ഈ കുഞ്ഞുങ്ങളെ രണ്ടിനെയും ഓടിച്ചിട്ട് അടിക്കും, ഇവളെ അടിക്കും. പാവമാണ് കേട്ടോ. പക്ഷേ ഇവിടെ വേറെ ആരുമായിട്ടും ഒരു അറ്റാച്ച്മെൻറ്റും ഇല്ല, എൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ. വേറുള്ളവരെയൊക്കെ ഇങ്ങനെ ഭയങ്കര അഗ്രസീവായിട്ട് നിൽക്കും. എൻ്റെ കൂടെ പാവമാണ്. എല്ലാവർക്കും ഓക്കെ, ബൈ.